أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട പ്ലസ് 2 ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും സുഖത്തിലും സന്തോഷത്തിലുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും പാഠങ്ങളൊക്കെ പഠിക്കുന്നുണ്ട് എന്നും ക്ലാസ്സുകൾ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട് എന്നും ചെയ്യാൻ പറയുന്ന ഹോംവർക്കുകളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട് എന്നും ഇത്തരം വിഷയങ്ങളെയൊക്കെ നിങ്ങൾ ഗൗരവത്തോടു കൂടി സമീപിക്കുന്നുണ്ട് എന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ നല്ല കുട്ടികളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കഷ്ടപ്പാടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. സർവോപരി നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു മഹാമാരിയിൽ നിന്ന് വളരെ പെട്ടെന്ന് നമുക്ക് മോചനം നൽകി പഴയ കാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം അതേ രീതിയിൽ ഇനിയും തുടർന്നു പോവാൻ, ആ നന്മകളെല്ലാം ഇനിയും മുന്നോട്ട് കൊണ്ടുപോവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കട്ടെ. പ്രാരംഭമായ ഈ പ്രാർത്ഥനയോടെ നമ്മൾ തഫ്സീറിൻ്റെ അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. സൂറത്തുൽ വാഖിയയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗം. സൂറത്തുൽ വാഖിയയുടെ തുടക്കം മുതൽ 5 ഭാഗങ്ങളിലായി നമ്മൾ 21 ആയത്തുകളാണ് ഇതുവരെ പഠിച്ചു കഴിഞ്ഞത്. ആ 21 ആയത്തുകളിൽ ആദ്യമായി അന്ത്യനാളിൻ്റെ ആഗമനത്തെക്കുറിച്ചും അപ്പോഴുണ്ടാകുന്ന ഭീകരമായ സംഭവങ്ങളെക്കുറിച്ചും അള്ളാഹു പറഞ്ഞു.
അതുപോലെ അന്ന് ജനങ്ങൾ മൂന്ന് വിഭാഗമായി മാറും. അസ്ഹാബുൽ മൈമനയും അസ്ഹാബുൽ മശ്അമയും സാബിഖൂന എന്നുള്ള വിഭാഗവുമാണ് അവർ എന്ന് പറഞ്ഞു. അപ്രകാരം സ്വർഗത്തിലുണ്ടാകുന്ന വിഭാഗങ്ങളെ അള്ളാഹു പറഞ്ഞു. സുല്ലത്തും മിനൽ അവ്വലീൻ വ ഖലീലും മിനൽ ആഖിരീൻ എന്നുള്ള വിഭാഗത്തെ പറഞ്ഞു. അതുപോലെ അതിനുശേഷം സ്വർഗത്തിൽ അവരനുഭവിക്കുന്ന സന്തോഷവും അനുഗ്രഹങ്ങളുമാണ് അള്ളാഹു പിന്നീട് എണ്ണി പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അലാ സുറുറിൻ മൗദൂന, സ്വർണത്തിൻ്റെ നൂലുകൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ നെയ്തുണ്ടാക്കിയ കട്ടിലുകളിൽ അവർ ചാരിയിരിക്കുകയാണ്, പരസ്പരം അഭിമുഖമായിരിക്കുകയാണ്. അവരുടെ ചുറ്റുമിങ്ങനെ കൂജകളിലും പാത്രങ്ങളിലും അപ്രകാരം തന്നെ പാനീയങ്ങൾ നിറച്ചു വച്ച കപ്പുകളുമൊക്കെയായി നിത്യകൗമാരമുള്ള ബാലന്മാർ അവർക്കരികിലൂടെ സേവനത്തിനു വേണ്ടി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ പാത്രങ്ങളിലെല്ലാം നിറച്ചു വച്ചിരിക്കുന്നത് സ്വർഗത്തിൽ നിന്നുള്ള ഒരിക്കലും വറ്റാത്ത കള്ളിൻ്റെ അരുവിയിൽ നിന്നുള്ള ശുദ്ധമായ മദ്യമാണ്. ആ മദ്യം കുടിച്ചാൽ ഒരിക്കലും തലവേദനയോ മറ്റു പ്രയാസങ്ങളോ സംഭവിക്കുകയില്ല, ഒരിക്കലും ലഹരി ഉണ്ടാവുകയുമില്ല. അതോടൊപ്പം തന്നെ അവർക്ക് ഇഷ്ടമുള്ള പഴങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം അവിടെ നൽകപ്പെടും. അവർക്കിഷ്ടമുള്ള പക്ഷിയുടെ മാംസം അവർക്ക് ഭക്ഷണമായി നൽകപ്പെടും. ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും സ്വർഗത്തിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. ഒരാളിങ്ങനെ സ്വർഗത്തിലിരിക്കുമ്പോൾ അയാളുടെ മുകളിലൂടെ ഒരു പക്ഷി ഇങ്ങനെ പറന്നു പോവാണ്. ഒരു കാടപ്പക്ഷിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അയാൾ വിചാരിക്കുകയാണ്, ആ പക്ഷിയെ എനിക്കൊന്ന് തിന്നാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുമ്പോഴേക്ക് ആ പക്ഷി താഴെ വീഴും. എങ്ങനെ? അതിൻ്റെ ശരീരത്തിൽ തൂവലുണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ മാലിന്യങ്ങളുണ്ടാവില്ല, എല്ലാം വൃത്തിയാക്കപ്പെട്ട് നല്ല പൊരിച്ചെടുത്ത പാകം ചെയ്ത തിന്നാൻ യോഗ്യമായ രീതിയിലായിരിക്കും ആ മനുഷ്യൻ്റെ മുമ്പിലേക്ക് വീഴുന്നത്. അതങ്ങോട്ട് എടുത്തിട്ട് തിന്നേണ്ട പണിയുണ്ടാവുള്ളൂ. ആ രീതിയിൽ അവർക്കിഷ്ടമുള്ള രീതിയിൽ ഏത് പക്ഷിയുടെയും മാംസം ഭക്ഷണമായി അവിടെ നൽകപ്പെടും എന്ന് ഖുർആൻ. അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് അവസാനിപ്പിച്ചത്. ഇനി നമുക്ക് സൂറത്തുൽ വാഖിഅയുടെ 22-ാമത്തെ ആയത്ത് മുതൽ 26-ാമത്തെ ആയത്ത് വരെ ഉള്ള ആറാം ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഹൂറുൻ ഈൻ കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ ഇല്ലാ ഖീലൻ സലാമൻ സലാമാ. സദഖല്ലാഹുൽ അദീം. ഈ ഭാഗമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇവിടെ പറയുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ സ്വർഗാവകാശികൾക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളുടെ ബാക്കിയാണ് ഇവിടെയും അള്ളാഹു തുടർന്ന് പറയുന്നത്. ആദ്യം പറയുന്നു വഹൂറുൻ ഐൻ, അവിടെ ഹൂറുൻ ഐങ്ങളുമുണ്ട്. എന്തിന്? വലഹും, അവർക്കുണ്ട്. ലിൽ ഇസ്തിംതാഇ, സുഖമെടുക്കാൻ അല്ലെങ്കിൽ ആസ്വദിക്കാൻ. ഹൂറുൻ ഐൻ, ഹൂറുൻ ഐൻ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതാരാണ്? നിസാഉൻ, അത് സ്ത്രീകളാണ്. ശദീദാതു സവാദിൽ ഉയൂൻ, കണ്ണുകളുടെ കറുപ്പ് വളരെ ശക്തിയുള്ള സ്ത്രീകൾ. അതോടൊപ്പം വബയാലിഹ, അതിൻ്റെ വെളുപ്പും, അതായത് കണ്ണിൻ്റെ വെളുത്ത ഭാഗത്ത് നല്ല വെളുപ്പും കറുത്ത ഭാഗത്ത് നല്ല കറുപ്പുമുള്ള നല്ല സുന്ദരമായ കണ്ണുകളുള്ള എന്നർത്ഥത്തിൽ മാൻമിഴി എന്നൊക്കെ പറയാറില്ലേ മലയാളത്തിൽ, ആ മാനിൻ്റെ മിഴി പോലും തോറ്റുപോകുന്ന രീതിയിലുള്ള വളരെ സുന്ദരമായ കണ്ണുകൾ. സുന്ദരമായ കണ്ണുകൾ സൗന്ദര്യത്തിൻ്റെ പ്രതീകമാണല്ലോ, അടയാളമാണല്ലോ. അങ്ങനെയാണ് ഹൂറുൻ ഐൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കപ്പെടുന്നത്. അതായത് കണ്ണിൻ്റെ വെളുത്ത ഭാഗത്ത് ശക്തമായ വെളുപ്പും കറുത്ത ഭാഗത്ത് ശക്തമായ കറുപ്പുമുള്ള, കലങ്ങിയ കണ്ണുകളല്ല എന്നർത്ഥം. നല്ല സുന്ദരമായ കണ്ണുകളുള്ള, സുന്ദരമായ ശരീരമുള്ള, സൗന്ദര്യത്തിൻ്റെ ഏറ്റവും അങ്ങേ തലയിലുള്ള ഹൂറുല്ലിങ്ങൾ എന്ന് പറയുന്ന, മലയാളത്തിൽ ഹൂറുല്ലിങ്ങൾ എന്നാണല്ലോ നമ്മൾ പറയാ, ഹൂറുൻ ഐൻ എന്നാണ് അതിൻ്റെ ശരിയായ പ്രയോഗം. ആ അപ്സര കന്യകമാർ അവർക്ക് സ്വർഗത്തിലുണ്ട്. ഇനി അവരെ ഒന്ന് വിശദീകരിക്കുകയാണ്. ഹൂറുൻ ഐൻ എന്ന് പറഞ്ഞാൽ ആരാണ്, എന്താണ്? കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ. കഅംസാൽ, മസൽ എന്ന് പറഞ്ഞാൽ പോലെ എന്നല്ലേ, പോലെ ഉള്ളവരാണവർ. ഏതുപോലെ? അൽ ലുഅ്ലുഇൽ മക്നൂൻ, ഒളിച്ചു വെക്കപ്പെട്ട മുത്തുപോലെയുള്ളവർ. മക്നൂൻ എന്ന് പറഞ്ഞാൽ ചിപ്പിയുടെ ഉള്ളിൽ ഒളിപ്പിക്കപ്പെട്ടിട്ടുള്ള, സുരക്ഷിതമായി നിൽക്കുന്ന, ഒരാളും ഇതുവരെ തൊട്ടിട്ട് പോലുമില്ലാത്ത സംശുദ്ധമായ മുത്തുപോലെയാണ്. അതിന് ഒരു ക്ഷതവും സംഭവിച്ചിട്ടില്ല, ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല, അങ്ങനെയുള്ള മുത്ത് പോലെയാണ്. മക്നൂൻ എന്ന് പറഞ്ഞതിനർത്ഥം അൽ മസ്തൂർ, ഒളിച്ചു വെക്കപ്പെട്ടത്, സൂക്ഷിക്കപ്പെട്ടത്, സംരക്ഷിതമായത്. ഫിസ്സദഫി, എവിടെ? ചിപ്പിയിൽ. സദഫ് എന്ന് പറഞ്ഞാൽ ചിപ്പിക്കാണ് പറയാം. നിങ്ങൾ കടൽക്കരയിലൂടെയൊക്കെ പോകുന്ന സമയത്ത് ചിപ്പിയുടെ ചെറിയ രൂപങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും.
കടലിലാണ് അത്തരത്തിലുള്ള മുത്തുകളൊക്കെ ഉണ്ടാകുന്നത്. കടലിൻ്റെ അടിത്തട്ടിൽ വർഷങ്ങളെടുത്തിട്ടുള്ള മാറ്റങ്ങൾക്ക് ശേഷമാണ് അത്തരത്തിൽ ലക്ഷങ്ങളും കോടികളുമൊക്കെ വിലമതിക്കുന്ന മുത്തുകൾ മനുഷ്യന്മാർ മുങ്ങിയെടുക്കുന്നത്. ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ആ സജ്ജനങ്ങളായ ജനങ്ങൾ ദുനിയാവിൽ പ്രവർത്തിച്ചിരുന്നതിൻ്റെ പ്രതിഫലമെന്നോണം അവർക്ക് അത്തരത്തിലുള്ള ഹൂറുൻ ഐങ്ങളുണ്ട്, അതുപോലെ ഇഷ്ടപ്പെട്ട പക്ഷിമാംസമുണ്ട്, ഇഷ്ടപ്പെട്ട പഴങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. ഒരിക്കലും അണമുറിയാത്ത, മത്തുപിടിപ്പിക്കാത്ത, തലവേദനയോ പ്രയാസങ്ങളോ ഉണ്ടാക്കാത്ത ശുദ്ധമായ മദ്യമൊഴുകുന്ന അരുവികളുമുണ്ട്. ആ അരുവികളിൽ നിന്ന് മദ്യം പകർന്നുകൊണ്ട് പാത്രങ്ങളിൽ സേവനത്തിന് വേണ്ടി കറങ്ങിത്തിരിഞ്ഞു നടക്കുന്ന നിത്യ യൗവനത്തിൻ്റെ ഉടമകളായ ബാലന്മാരുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത് ജസാഅൻ, ഒരു പ്രതിഫലമെന്നോണം, ബിമാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതിനൊരു പ്രതിഫലമെന്നോണമാണ് ഇതെല്ലാം നാം അവർക്ക് കണക്കാക്കിയിട്ടുള്ളത്, നാം അവർക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്. ഒരു ഇസ്മിന് നസ്ബ് കൊടുക്കണമെങ്കിൽ അവിടെ അതിന് കാരണക്കാരനായ ഒരു ആമിലുണ്ടാകും. ഇവിടെ ജസാഅൻ എന്നതിന് വെറുതെ അങ്ങോട്ട് നസ്ബ് കൊടുക്കാൻ പാടില്ല. അവിടെ അതിന് കാരണക്കാരനായ ഒരാളുണ്ട്. അതാരാണ്? ഒരു ഫിഅലാണ്. ആ ഫിഅൽ അവിടെ കളയപ്പെട്ടിരിക്കുകയാണ്. അതേതാണ്? അതായത് ജഅൽനാ ലഹും, അവർക്ക് നാം ആക്കിയിരിക്കുന്നു അല്ലെങ്കിൽ നാം സൃഷ്ടിച്ചിരിക്കുന്നു. മാ ദുക്കിറ, ഇപ്പം പറഞ്ഞ ഈ അനുഗ്രഹങ്ങളെല്ലാം അവർക്ക് നാം സൃഷ്ടിച്ചിട്ടുള്ളത് ലിൽ ജസാഇ, അതായത് ജസാഅൻ, പ്രതിഫലത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പ്രതിഫലം നൽകാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ പ്രതിഫലം എന്ന നിലയിലാണ്. അപ്പോൾ ജസാഅൻ എന്നതിന് നസ്ബ് കൊടുക്കാൻ കാരണമായ ആമിൽ ജഅൽനാ എന്നുള്ള അഫ്അലാണ്. അർത്ഥം വെക്കുമ്പോൾ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ ദുനിയാവിൽ ചെയ്തിരുന്നതിന് പ്രതിഫലം നൽകാൻ വേണ്ടി, പ്രതിഫലം നൽകാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നാം അവർക്ക് നൽകിയിരിക്കുന്നത്. ആ അവസാനം പറഞ്ഞത് ഖുർആനിൽ വ്യക്തമായി പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രം. പക്ഷേ അത് അവസരത്തിൽ നിന്ന്, സാഹചര്യത്തിൽ നിന്ന് ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നതേയുള്ളൂ. ഇനി അടുത്ത ആയത്തിലേക്ക് വരാം. സ്വർഗത്തിൻ്റെ മറ്റൊരു സവിശേഷത, ലാ യസ്മഊന ഫീഹാ ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ അവർ കേൾക്കുകയില്ല ലഗ്വൻ, ഒരു അനാവശ്യമായ കാര്യം, അതായത് ലഗ്വ് എന്ന് പറഞ്ഞാൽ ഫാഹിശം മിനൽ കലാം, മോശമായ സംസാരങ്ങൾ, ആളുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത വാക്കുകളൊന്നും സ്വർഗത്തിലുണ്ടാവില്ല. വലാ തഅസീമ, കുറ്റപ്പെടുത്തലുകളും ഉണ്ടാവുകയില്ല. ഇസ്മ എന്ന് പറഞ്ഞാൽ കുറ്റം അല്ലേ, തഅസീം കുറ്റപ്പെടുത്തൽ, അതായത് മാ യുഅ്സമു ബിഹി, കുറ്റം ഉണ്ടാക്കപ്പെടുന്ന ഒരു സംസാരവും സ്വർഗത്തിലുണ്ടാവില്ല. നമ്മളൊരു അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ, ഒരു സാധനം വാങ്ങാൻ വേണ്ടി നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിയാൽ അവിടെ പല രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. മീൻ കച്ചവടക്കാരുണ്ടാകും, അതുപോലെ പച്ചക്കറി കച്ചവടക്കാരുണ്ടാകും, മറ്റു പല കച്ചവടക്കാരുണ്ടാകും, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ടാകും, മറ്റു പല ജോലിക്കാരുണ്ടാകും, ചുമട്ട് തൊഴിലാളികളുണ്ട്, എല്ലാവരും ഉണ്ടാകും. അവരുടെ ഏതൊക്കെ രീതിയിലുള്ള സംസാരം അവിടെ നമ്മൾ കേൾക്കും. ചിലപ്പോൾ വളരെ മോശമായ സംസാരമായിരിക്കും, തീരെ മാന്യതയില്ലാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടി ഉണ്ടാക്കുക, തെറിവാക്കുകൾ പറയുക, അതൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. കാരണം ആളുകൾ ഒരുമിച്ച് കൂടിയെടുത്ത് സംസാരം ഉണ്ടാവും. സംസാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ മോശമായ പല സംസാരങ്ങളും അവിടെ ഉണ്ടാകും. സ്വർഗത്തിൽ അങ്ങനെ ഒന്നുമില്ല. ആർക്കും പ്രയാസകരമായ ഒരു മോശത്തരവും അവിടെ, ഒരു മോശമായ സംസാരവും അവിടെ ഉണ്ടാവുകയില്ല. കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വാക്കും സ്വർഗത്തിൽ ആരും പറയില്ല. ഇല്ല ഖീലൻ, ഒരു വാക്കൊഴികെ. ഇല്ല എന്ന് പറഞ്ഞാൽ ലാക്കിൻ, പക്ഷേ, അതായത് നേരത്തെ പറഞ്ഞ ആ കാര്യത്തിൽ നിന്ന് മാറി പുതിയൊരാശയമാണ് പറയുന്നത് എന്ന അർത്ഥത്തിലാണ്. ലാക്കിൻ, പക്ഷേ അവിടെ ഉള്ളത് ഏത് സംസാരമാണ്? ഖീലൻ. ഖീൽ എന്ന് പറഞ്ഞാൽ ഖൗൽ എന്നാണ്, ഒരു വാക്കൊഴികെ, അല്ലെങ്കിൽ എങ്ങനെ അർത്ഥം? പക്ഷേ അവിടെ ഒരു വാക്കുണ്ടാകും, അതേതാണ്? സലാമൻ സലാമ, സലാമൻ സലാമ എന്നുള്ള വാക്ക് മാത്രമേ അവിടെ ഉണ്ടാകൂ. ഈ സലാമൻ എന്നുള്ളത് ബദലും മിൻ ഖീലൻ, ഖീലൻ എന്നതിൻ്റെ ബദലാണ്. അപ്പോൾ അർത്ഥം എങ്ങനെ വെക്കും? ഇല്ല ഖീലൻ, ഒരു വാക്കൊഴികെ, അഥവാ സലാമൻ, സലാമൻ എന്ന വാക്കൊഴികെ. ഫഇന്നഹും യസ്മഊനഹു, അവർ സ്വർഗത്തിൽ കേൾക്കുന്നത് ഈ വാക്ക് മാത്രമായിരിക്കും. ആരെവിടെ നിന്ന് എപ്പോൾ കണ്ടാലും സലാം സലാം എന്നായിരിക്കും അവർ പരസ്പരം പറയുക. അതോടൊപ്പം രാജാതിരാജനായ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള സലാം കൂടി അവർക്ക് സ്വർഗത്തിലുണ്ടാകും. അതെവിടെയോ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, എവിടെയോ നമ്മൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. അതെവിടെയാണ്? ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, സൂറത്ത് യാസീൻ ഓർമ്മയുണ്ടോ? എവിടെയാണത്? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. റഹീമായ അള്ളാഹുവിൽ നിന്ന് വാക്കാലുള്ള രക്ഷ, സലാം അവർക്കുണ്ട്. അതിൻ്റെ വിശദീകരണത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹു അവരോട് എന്ത് പറയും? സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് എൻ്റെ രക്ഷയുണ്ട് എന്ന് അള്ളാഹു പറയും. അപ്പോൾ സ്വർഗത്തിൽ എവിടെ തിരിഞ്ഞാലും സലാം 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 എന്നുള്ള രക്ഷയുടെ സമാധാനത്തിൻ്റെ വചനമല്ലാത്ത ഒരു മോശപ്പെട്ട വാക്കും ഒരു കുറ്റകരമായ സംസാരവും ആർക്കും കേൾക്കാൻ സാധ്യമല്ല.
നമുക്കൊരിക്കൽ കൂടി അർത്ഥം വെക്കാം. വഹൂറുൻ ഐൻ, അവിടെ ഹൂറുൻ ഐങ്ങളുമുണ്ട്. വലഹും ലിൽ ഇസ്തിംതാ, അവർക്ക് സുഖം നൽകുവാനാണ് ആ ഹൂറുൽ ഐങ്ങൾ. നിസാഉൻ, അത് സ്ത്രീകളാണ്. ഹൂറുൻ ഐൻ എന്ന് പറഞ്ഞാൽ ശദീദാത്തു സവാദിൽ ഉയൂൻ, കണ്ണിൻ്റെ കൃഷ്ണമണികൾ നല്ല കറുപ്പ് നിറമുള്ള, വബയാദിഹ, അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ മറ്റു വെളുത്ത ഭാഗങ്ങൾ നല്ല വെളുപ്പമുള്ള, അതായത് സൗന്ദര്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകങ്ങളായ സൗന്ദര്യധാമങ്ങളായ സ്ത്രീകളവിടെയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, സ്ത്രീകളെ മാത്രമാണ് ഇവിടെ പറയുന്നത്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരുടെ സൗന്ദര്യം പൊതുവെ വർണ്ണിക്കപ്പെടാറില്ല. സൗന്ദര്യമുള്ളത് പുരുഷന്മാർക്കാണെങ്കിലും പുരുഷന്മാരുടെ സൗന്ദര്യം അങ്ങനെ പൊതുവെ വർണ്ണിക്കപ്പെടാറില്ല. സ്ത്രീകളുടെ സൗന്ദര്യമാണ് വർണ്ണിക്കപ്പെടാറുള്ളത്. അതെങ്ങനെയും അങ്ങനെയാണല്ലോ. അതൊരു നോവലിലാവട്ടെ അല്ലെങ്കിൽ ഒരു സംസാരത്തിലാവട്ടെ എവിടെയാണെങ്കിലും സ്ത്രീകളുടെ സൗന്ദര്യമാണ് നമ്മൾ വർണ്ണിച്ചതായിട്ട് കാണാറ്. പുരുഷന്മാരുടെ സൗന്ദര്യം പൊതുവെ വർണ്ണിക്കപ്പെടാറില്ല. അങ്ങനെയാണ്. ഏത് ജീവികളെടുത്ത് നോക്കിയാലും സൗന്ദര്യം കൂടുതലുള്ളത് പുരുഷവർഗത്തിനാണ്. സിംഹത്തെ എടുത്ത് നോക്കിയാൽ സിംഹത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യവും അതിൻ്റെ ഗാംഭീര്യവും ആ ജടയാണ്. ആ ജടയുള്ളത് പുരുഷവർഗത്തിനാണ്. മയിലിനെടുത്ത് നോക്കിയാൽ മയിലിൻ്റെ ആകർഷണീയത എന്ന് പറയുന്നത് അതിൻ്റെ പീലിയാണ്. പീലിയുള്ള മയിലുകൾ ആൺവർഗമാണ്. കോഴികളെടുത്ത് നോക്കിയാൽ അതിൻ്റെ സൗന്ദര്യം അതിൻ്റെ പൂവും ആ സുന്ദരമായ അതിൻ്റെ തൂവലുകളുമാണ്. അതുള്ളത് പൂവൻ കോഴിക്കാണ്. അങ്ങനെ ഏത് വർഗ്ഗങ്ങളെടുത്ത് നോക്കിയാലും മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ അവനൊന്നും ചെയ്യാറില്ല. സാധാരണ നമ്മളെപ്പോലുള്ള ആളുകൾ കയ്യിലൊരു വാച്ച് കിട്ടുമെന്നതല്ലാതെ ഒരു തരത്തിലുള്ള ആഭരണങ്ങൾ നമ്മൾ ധരിക്കാറില്ല. എന്നാൽ സ്ത്രീകൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ അവർ മാല ധരിക്കുന്നു, വള ധരിക്കുന്നു, അവർ കാതിൽ ആഭരണങ്ങൾ അണിയുന്നു, മാലകൾ തന്നെ പല രീതിയിൽ അരപ്പട്ട ധരിക്കുന്നു, പാദസരം ധരിക്കുന്നു, കൺമഷി ഇടുന്നു, അല്ലേ, കണ്ണിൻ്റെ പല ഭാഗങ്ങളിൽ, അതോടൊപ്പം മേക്കപ്പും മറ്റു കാര്യങ്ങളൊക്കെ. ഇതൊന്നും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് സൗന്ദര്യം വർണ്ണിക്കപ്പെടാറുള്ളത് സ്ത്രീകൾക്കാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ ഹൂറുൽ എന്ന് പറഞ്ഞിട്ട് സ്ത്രീകളുടെ സൗന്ദര്യം ഇങ്ങനെ വർണ്ണിക്കുന്നത്. കഅംസാലിൽ ലുഅ്ലുഇൽ മക്നൂൻ, ഒളിച്ചു വെക്കപ്പെട്ട സുരക്ഷിതമായി സൂക്ഷിക്കപ്പെട്ട മുത്തുകളെപ്പോലെ ചിപ്പിയിൽ നിന്ന് ഒരാളും തൊടാതെ വളരെ വളരെ വൃത്തിയായി അതിൻ്റെ പൂർണ്ണമായ സുരക്ഷിതത്വത്തോടുകൂടി ഒളിച്ചു വെക്കപ്പെട്ട ഒരു മുത്തുപോലെയാണ് ആ ഹൂറുൻ ഐങ്ങൾ.
അൽ മസ്തൂർ, മക്നൂൻ എന്ന് പറഞ്ഞാൽ മസ്തൂർ. ഫി സദഫ്, സദഫ് എന്ന് പറഞ്ഞാൽ ചിപ്പി. ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ ദുനിയാവിൽ വെച്ച് ചെയ്തിരുന്നതിന് പ്രതിഫലമെന്ന നിലയിലാണ് ഇതെല്ലാം അള്ളാഹു അവർക്ക് കണക്കാക്കിയിട്ടുള്ളത്. പ്രതിഫലം നൽകാൻ വേണ്ടിയാണ് ഇതെല്ലാം അള്ളാഹു അവർക്ക് കണക്കാക്കിയിട്ടുള്ളത്. ലാ യസ്മഊന ഫീഹ, സ്വർഗത്തിൽ അവർ കേൾക്കുകയില്ല. ലഗ്വൻ, അതായത് ഫാഹിശം മിനൽ കലാം, മോശമായ ഒരു സംസാരവും കേൾക്കില്ല. വലാ തഅസീമ, ഒരു കുറ്റപ്പെടുത്തലും അവിടെ കേൾക്കുകയില്ല. തഅസീം എന്ന് പറഞ്ഞാൽ മാ യുഅ്സമു ബിഹി, അതാണ്. ഇല്ല, പക്ഷേ ഖീലൻ, ഒരു വാക്കവർ കേൾക്കും. ഖീലൻ എന്ന് പറഞ്ഞാൽ കൗലൻ, അഥവാ ബദലാണല്ലോ, അഥവാ സലാമൻ സലാമ, സലാമൻ സലാമ എന്ന് പറയുന്ന വാക്ക് മാത്രമേ അവരവിടെ കേൾക്കുകയുള്ളൂ. ബദലും മിൻ ഖീലൻ, സലാമൻ സലാമ എന്നുള്ളത് ഖീലൻ എന്നതിൻ്റെ ബദലാണ്. ഫഇന്നഹും യസ്മഊനഹു, അവർ കേൾക്കുന്നത് സലാമൻ സലാമ എന്നുള്ള വാക്ക് മാത്രമായിരിക്കും. സ്വർഗത്തിൽ പരസ്പരം പറയുന്നതും സലാം എന്നാണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അവർക്ക് ലഭിക്കുന്നതും സലാം തന്നെയാണ്. നമ്മുടെ പാഠഭാഗം അവിടെ അവസാനിക്കുന്നു. നമുക്ക് അവിടുത്തെ പ്രധാനപ്പെട്ട പദങ്ങളെ ഒന്ന് ഓർത്തെടുക്കാം. ഹൂറുൻ ഐൻ എന്ന് പറയുന്നത് നമുക്കറിയുന്ന വാക്കാണെങ്കിലും ആ അർത്ഥം ഇതാണ് എന്നൊരു പക്ഷേ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുപോലെ ഇസ്തിംതാ എന്ന് പറഞ്ഞാൽ സുഖമെടുക്കുക, ആസ്വദിക്കുക എന്നർത്ഥം. ലുഅ്ലു എന്ന് പറഞ്ഞാൽ മുത്ത്. മക്നൂൻ സുരക്ഷിതമായി ഒളിച്ചു വെക്കപ്പെട്ട എന്നാണ് അർത്ഥം. മസ്തൂർ എന്ന് പറഞ്ഞാൽ ഒളിച്ചു വെക്കപ്പെട്ടത്. സ്വദഫ് എന്ന് പറഞ്ഞാൽ മുത്ത് ഉൾക്കൊള്ളുന്ന ചിപ്പിക്കാണ് പറയാം. ലഗ്വ് എന്ന് പറഞ്ഞാൽ ഫാഹിഷ്, മോശമായ സംസാരം. തഅസീം എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തൽ. ഇത്രയും വാക്കുകൾ നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കാനുണ്ട്. ഇനി നമുക്ക് ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട തദ്രീബ് ഒന്ന് നോക്കാം. ഒന്നാമത്തെ മെയിൻ ചോദ്യം ഫസ്സിർ, അതിൽ നമ്മൾ ഒരു ചോദ്യം കണ്ടെത്തുന്നു. അത് ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമ എന്ന ആയത്തിൻ്റെ Thafseer നിങ്ങൾ നോക്കി എഴുതണം. അതുപോലെ രണ്ടാമത്തെ മെയിൻ ചോദ്യം അജിബ്, ഉത്തരം എഴുതാൻ. അവിടെ കൊടുത്തിട്ടുള്ള ആറെണ്ണവും നമ്മുടെ ഇന്നത്തെ പാഠഭാഗവുമായി ബന്ധപ്പെട്ടതല്ല, അതെല്ലാം നേരത്തെ കഴിഞ്ഞു പോയതാണ്. അതുകൊണ്ട് നമുക്ക് രണ്ട് ചോദ്യങ്ങൾ അതിനുവേണ്ടി കണ്ടെത്താം. ഒന്ന്, മൽ മുറാദ് ബിൽ ലുഅ്ലുഇൽ മക്നൂൻ, ലുഅ്ലുഇൽ മക്നൂൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഉദ്ദേശം? അതുപോലെ മൽ മുറാദ് ബി ഖൗലിഹി തആല ഇല്ലാ ഖീലൻ സലാമൻ സലാമ, ഇല്ലാ ഖീലൻ സലാമൻ സലാമ എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഉദ്ദേശം എന്താണ്? അത് നിങ്ങൾ കണ്ടെത്തി എഴുതണം. അതുപോലെ നാലാമത്തെ ചോദ്യം, മെയിൻ ചോദ്യം, ഉക്തുബിൽ മാന ബിൽ അറബിയ, അറബിയിൽ അർത്ഥം എഴുതുക. അതിലെ രണ്ടെണ്ണം നമ്മുടെ ഇന്നത്തെ പാഠഭാഗത്തുള്ളതാണ്, ഹൂറുൻ ഹീൻ, അതുപോലെ ലഗ്വ്, ഈ രണ്ട് പദങ്ങൾ. അപ്രകാരം നമുക്ക് ഇന്നത്തെ തജ്വീദിൻ്റെ നിയമങ്ങളൊന്ന് നോക്കിയാൽ ഹൂറുൻ ഈൻ അത് ഇൽഹാറാണ്, മണിക്കാൻ പാടില്ലാത്ത സ്ഥലമാണ്. കാരണം തൻവീനിന് ശേഷം ഐനാണ് വന്നിട്ടുള്ളത്. ഐൻ എന്നുള്ളത് ഹൽക്കിൻ്റെ അക്ഷരമാണ്. അതുപോലെ ലുഅ്ലുഇൽ മക്നൂൻ, മക്നൂൻ എന്നാണ്. മക്നൂൻ, മക്നൂൻ എന്ന് ഓതരുത്, മക്നൂൻ. ആ കാഫ് വളരെ നേരിയ രീതിയിലാണ് ഉച്ചരിക്കേണ്ടത്. ജസാ, അവിടെ മദ് മുത്തസിലാണ്, നീട്ടൽ നിർബന്ധമായ സ്ഥലമാണ്. ജസാഅം ബിമാ, അവിടെ തൻവീനിന് ശേഷം ബാ വന്നതുകൊണ്ട് ഇഖ്ലാബാണ്. അങ്ങനെയാണ് ജസാഅം ബിമാ, അത് മീമായി മാറിയത്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ, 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 ലഗ്വൻ എന്നോതരുത്, ലഗ്വൻ, ലഗ്വൻ, ലഗ്വൻ വല. തൻവീനിന് ശേഷം വാവ് വന്നതുകൊണ്ട് ഇദ്ഗാം ബിഗുന്നയാണ്. ഇല്ലാ ഖീലൻ സലാമൻ സലാമ, രണ്ടിടത്തും തൻവീനിന് ശേഷം സീന് വന്നതുകൊണ്ട് ഇഖ്ഫ ആണ്, മണിക്കേണ്ട സ്ഥലമാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കിന്ന് പഠിക്കുവാനുള്ളത്. ഇതോടുകൂടി നമ്മുടെ ആറാമത്തെ പാഠം ഇവിടെ അവസാനിക്കുന്നു. അഥവാ സൂറത്തുൽ വാഖിഅയുടെ 26 ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അള്ളാഹു അതെല്ലാം നമുക്ക് ഉപകാരപ്രദമായ നാഫിയായ ഇൽമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നമ്മളെ അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സ്വാലിഹീങ്ങളിൽ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.